ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ ഇരട്ട വോട്ടിൽ ഇലക്ഷൻ കമ്മീഷന്റെ അടിയന്തര ഇടപെടലുണ്ടാവണമെന്ന് ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ആവശ്യപ്പെട്ടു. സിപിഎമ്മും കോൺഗ്രസും ഒരേപോലെ ഇരട്ട വോട്ടിന്റെ ആനുകൂല്യങ്ങൾ പറ്റുകയാണ്. വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷന് ബിജെപി ജില്ലാ കമ്മിറ്റി പരാതി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ പ്രത്യേകിച്ച് ശാന്തമ്പാറ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇരട്ട വോട്ടിൻ്റെ വലിയ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലെ വോട്ടുള്ള ആൾക്കാർ ഇവിടെ ഈ ഉടുമ്പൻചോലയിലും ശാന്തമ്പാറയിലൊക്കെ വന്ന് വോട്ട് ചെയ്യുന്ന, അല്ലെ അവർക്ക് ഡബിൾ വോട്ടുള്ള ഒരു സംവിധാനം, ഇരട്ട വോട്ടുള്ള സംവിധാനമുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് ഇക്കാര്യത്തിൽ വളരെ അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം ഉണ്ടാകണം. രണ്ടിടത്ത് വോട്ടുള്ളവർക്ക്, തമിഴ്നാട്ടിലും കേരളത്തിലും വോട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ മാത്രമായി അവരുടെ വോട്ട് അവകാശം വിനിയോഗിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് ഒരു സ്ഥലത്തെ വോട്ട് കട്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ടാവണം. ഇവിടെ ഈ വോട്ടിൻ്റെ, ഇരട്ട വോട്ടിൻ്റെ ലാഭം ശരിക്കും കൊയ്യുന്നത് ഈ ഇടുക്കിയെ സംബന്ധിച്ചത് സിപിഎം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരതിനകത്ത് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കാറില്ല. എന്താണെങ്കിലും ഈ രാജ്യത്തുടനീളം വോട്ട് ചോരി എന്ന് പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന രാഹുൽ ഗാന്ധിയും ആ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന എൽഡിഎഫും എല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം. വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് ചേർക്കാനും ആ വോട്ടേഴ്സ് ലിസ്റ്റിലെ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഒക്കെയുള്ള സമയവും സന്ദർഭവും ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നുണ്ട്. അതൊന്നും ആ സമയത്ത് ചെയ്യാതെ അത് ആൾക്കാർ തിരഞ്ഞെടുക്കപ്പെട്ട് എംപിയും എംഎൽഎയും മന്ത്രിയുമൊക്കെ ആയതിനു ശേഷം ആക്ഷേപങ്ങൾ ഉന്നയിക്കാതെ അത് വേണ്ട സമയത്ത് തിരുത്തലുകൾ വരുത്തേണ്ട സമയത്ത് കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ആ തിരുത്തലുകൾ വരുത്തി ശുദ്ധമുള്ള അല്ലെങ്കിൽ കുറ്റമറ്റ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷൻ.